ചോദിക്കാം, അമ്മയ്ക്ക് ചോദിക്കട്ടെ.
വേണ്ട. ഒരാളിന്ന് എൻ്റെ കൂടെ ഇങ്ങ് വന്നു കണ്ടോ?
ആ കാട്ടിക്ക്
എന്തിനാന്ന് പറയട്ടെ? പറയണോ മോനുക്കുട്ട? ഏ എൻ്റെ കൂടെ ഇങ്ങ് പോരുന്നേ. അതെന്താ, നമ്മളിന്ന് വൈകിട്ട് കൊച്ചോളുടെ വീട്ടിൽ പോവാട്ടോ. കഴിഞ്ഞ ദിവസം ഞാൻ ഹോസ്പിറ്റലിൽ പോകാൻ നേരത്തെ മോനുക്കുട്ടനെ കൊണ്ടുപോയില്ലെന്നും പറഞ്ഞ് എല്ലാവർക്കും വിഷമമായിരുന്നു. മോനുക്കുട്ടനും വിഷമമായിരുന്നു. ചെന്നപ്പോൾ എനിക്ക് വിഷമമായിരുന്നു.
ഇനി ഇതാ കളിക്കാം അമ്മയുടെ കൂടെ.
കൊണ്ടിയെന്നില്ലെന്ന് ആ കൊണ്ടിയെന്നില്ലെന്നും ആ കൊണ്ടിയെന്നില്ലെന്നും പറഞ്ഞ് അവർക്കും വിഷമമായിരുന്നു.
അമ്മ കളിക്കാൻ തന്നെ
അപ്പം ഇനി അടുത്ത ആഴ്ച സ്കൂൾ തുറക്കുമല്ലോ. അപ്പം ഇന്ന് അങ്ങോട്ട് പോവാ വൈകിട്ട് കേട്ടോ.
രണ്ടു ദിവസം.
പ്രിയങ്ങളെ, ammakkiliയുടെ കൊച്ചു കൊച്ചു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇങ്ങോട്ട് വരുവാ, നിനക്ക് തരാൻ ഞാൻ. ലുഡോയും വേറെ ഏതാണ്ടൊക്കെ എടുത്തോണ്ട് വന്നിട്ടുണ്ടെടി നിങ്ങൾക്കും.
ബാഗിനകത്ത് ഇരിപ്പുണ്ട് ഡൈസ്. എന്നോട് പറയാ, ചേച്ചി ഞാൻ ഡൈസ് കൊണ്ടുവന്നില്ല. ആ പൊട്ടനാ.
എടുക്കാം. വാ, ഉണ്ടാക്കാം.
ചേച്ചി അവിടെ മഴ ഉണ്ടോ? ചേച്ചി രാവിലെ വന്നപ്പോ അയ്യോ മഴയായിരുന്നു.
ഉം. മഴയായിരുന്നു. ഉം.
ആ, കറക്റ്റ് മാങ്ങയാ.
ഉം. ഉം.
മഴയുടെ സൗണ്ട് ഒന്നും കേൾക്കുന്നില്ലല്ലോ.
മഴ വരുന്നുണ്ട്.
അയ്യോ,
അവിടെയൊക്കെ മഴ പെയ്യുവാന്ന് തോന്നുന്നു.
ഒരെണ്ണം കാണാനേ ആരും ഇല്ലല്ലോ മലയിലാരും.
അവിടെ എല്ലാ ആൾക്കാരുണ്ട്. അവിടെ ഇന്ന് നോക്കുമ്പോൾ ഇവിടെ മലയാ, ആൾക്കാരില്ലെന്ന് തോന്നുന്നു.
അതെ, ഇത് പക്ഷേ ഏത് ഭാഗമാണ് ചേച്ചി?
അതല്ലയോ അന്ന് നീ പറഞ്ഞ തൈക്കാവ് സ്കൂളിന്റെ ഭാഗമാണ്.
അത് ഇപ്പുറത്ത് ആ ആ കാണുന്ന മലയൊക്കെ ഏതാ?
ആകാശം ഒരു മല ഏറ്റവും പൊറുതി.
മഴ ഇന്ന് ഫുള്ള് മഴയായിരുന്നു. ചാറി മഴ, കുറച്ചു നേരം പെയ്യും. ഏ ഉം കുറച്ചു നേരം പെയ്യും, കുറച്ചു നേരം തോരും, അങ്ങനെ ആയിരുന്നു.
വിളിച്ചാലമ്മ അവിടെ അവരെ കെ സി ബിയില്.
ആരെയാ?
വിളിച്ചു നോക്കോച്ചേ. ഇന്ന് മോനുക്കുട്ടൻ ഇവിടുത്തെ പാചകത്തിലാണ്, മാമിയെ സഹായിക്കുക.
ഈ കൂട്ടൻ.
ഉം.
ആ ഇന്ന് ഇന്ന് സുഖമായിട്ട് ഉറങ്ങാം.
മോളെ ഡീ
ആ
മോക്ക് നാളെ പഠിത്തമില്ലല്ലോ
മോന് നിന്നെയാണോ കളവാന്ന് വിളിച്ചേ? കളവാണ്. അപ്പൂപ്പനെ ഞാൻ തിരിച്ചു പൊളിച്ചരാം. ഇതുകൊണ്ടല്ലേ നമ്മുടെ കൈ മുറിഞ്ഞത്.
മോനെ. ഇവിടെ എന്നെ ഞെക്കി പുളുത്തണം എനിക്ക്, അതേ ഉള്ളൂ ഒറ്റ ആഗ്രഹമുള്ളൂ എനിക്ക്. ചാകുന്നതിന് മുമ്പ് ഇവനെ ഞെക്കി പുളുത്തി ഒരു പരുവാക്കി എടുക്കണം എനിക്ക്.
അറിയത്തുമില്ല കൊണ്ടാ.
അവിടെ ചെന്നപ്പോ ഷാജണ്ണൊന്ന് ഞെക്കി പുളുത്താൻ എടുത്തായിരുന്നു.
ആണോ?
ഒന്ന് മുറിച്ചു തന്നെ അതേ കൈ എടുത്ത് മാറ്റി എന്നോട്ട്.
എടി ആ മറ്റേ
പിന്നെ തിരിച്ചടിക്കാനോ? എന്തിന്? കുട്ടികളെ വെള്ളം അടിച്ചു. നീ പഴയ പഠിച്ച കോളേജിൽ പോയല്ലോ അല്ലേ? നീയൊക്കെ കൂടെ നിന്നാലും ഇല്ലേലും
ഇത് ചോക്കോ നട്ട് ഹിൽസ്. എല്ലാ സെയിമാണ്, കളർ വ്യത്യാസം ഉണ്ടെന്നുള്ളൂ. മോനുവേ
അയ്യോ കാണിക്കല്ലേ കൊച്ചെ. അയ്യോ ഓ വന്ന്
ഓണാക്കിക്കടി. ചോറുണ്ടോ? പോയി ചോറിട്ട് തരാം. ചോറുണ്ട് ചോറുണ്ട്, പോയി ചോറിട്ടാ തരത്തുള്ളൂ.
ഇരുന്ന് കഴിക്കുന്നതിന്റെ
ജോലി ചെയ്ത് വന്ന് ക്ഷീണിച്ച്.
ക്ഷീണിച്ച് എന്റെ ചിപ്പി കൊച്ച് ക്ഷീണിച്ച്. ഇന്ന് ഡ്യൂട്ടി കൂടുതലായിരുന്നു. ആരാണ്ട് എല്ലാം കൂടുതൽ ഇഞ്ചക്ഷൻ എടുത്തു.
ഇഞ്ചക്ഷൻ അല്ല, സർജറി.
അയ്യോ സർജറി ദൈവമേ, ആരാണ്ടേക്കാ കീറി മുറിച്ചിട്ട് വന്നേക്ക് വാടി കൊച്ചോളെ.
ചേച്ചി കഴിച്ചോ?
വാ നീ ഇവിടെ വാടി.
ടി വി നിന്നോ?
ടി വി നിർത്തിയതാന്ന് തോന്നുന്നു.
എടാ ഞങ്ങളെ കിഴക്കൂന്ന് വരുന്ന വെള്ളമാ അവിടെ കലക്കൽ വലുത്. ആ അത് എന്റെ അടി വാങ്ങിച്ചിട്ടല്ലേ നീ അന്ന്? അല്ലേ നീ ജയിക്കുമായിരുന്നോ നീ? ആ അല്ല നീ ജയിക്കുമായിരുന്നോ? ഇരുന്നൂറ്റി പത്ത് മാർക്കാ വാങ്ങിച്ചത് ആകെ പാടെ. ആ അത് ബാക്കിയുള്ളവന്റെ നടി വാങ്ങിച്ചോണ്ട് അന്നങ്ങ് ആ പത്താം ക്ലാസ് ജയിച്ച് കിട്ടി, അത്രേ ഉള്ളു. ഇയാൾ എന്നെ എന്ന് പഠിപ്പിക്കല്ലേ? ആ ഇരുപത്തി അറുപത്തഞ്ച് വയസ്സൊക്കെ ആയി കേട്ടോ.
സുലഭ ചേച്ചി പോർന്ന് വന്നായിരിക്കും വിളിക്കണ്ടായിരുന്നു.
അയ്യോ സുചേച്ചിയാ വിളിക്കുന്നത് കേട്ടോ, സുചേച്ചിയാ.
ബാക്കിയുള്ളവന്റെ നടി വാങ്ങിച്ചത് കൊണ്ട് മാത്രം പത്താം ക്ലാസ് ഒരു പരുവത്തിന്. എടീ എടീ മൗണ്ട് എടീ ബെബിനി നിന്നെ ഇവിടെ കൊണ്ടുവിട്ട്, നിന്റെ ബാലച്ചൻ ഇവിടെ കൊണ്ടുവിട്ട് നിന്നെ ഞാൻ അടിച്ചു പഠിപ്പിച്ചാ നീ ജയിച്ചത്.
അയ്യോ
അടിയുടെ ചൂടിപ്പോഴും ഓർമ്മയുണ്ടല്ലോ. ആ അതാ.
ആകെപ്പാടെ ഇരുന്നൂറ്റി പത്ത് മാർക്ക് വാങ്ങിച്ച് പത്താം ക്ലാസ് ഒന്ന് അത് ജയിപ്പിച്ചത് എന്റെ അടിയുടെ.
നാളെ നാളത്തെ നാളെ അല്ല മറ്റന്നാളത്തെ വീഡിയോയില് സുജേച്ചിയുടെ മാർക്ക് എത്ര ഉണ്ടെന്ന് അറിയാം.
എടി പൊട്ടി, നിനക്ക് ഇരുന്നൂറ്റി പത്തല്ല ഇരുന്നൂറ്റി പതിനൊന്ന് മാർക്ക് നിനക്കുണ്ടായിരുന്നു അടി. ഏ അതെന്റെ അടിയുടെ എന്തതുകൊണ്ടാ ജയിച്ചത് സത്യം, അല്ലെങ്കിൽ ജയിക്കത്തില്ലായിരുന്നു. ബദനീന്ന് കൊണ്ട് ഇവിടെ കൊണ്ട് ഇവിടെ പഠിക്കത്തില്ല. പിന്നെ അടി അങ്ങോട്ട് കൊടുക്കാൻ തുടങ്ങി, അപ്പൊ പഠിക്കാൻ തുടങ്ങി.
ആ.
പുസ്തകം എടുത്ത് ഉറക്കം തൂങ്ങുക,
അല്ല, വലിയ മാമനെ, വലിയ മാമൻ
ആ
അടിയോടടിയായിരുന്നു.
ഗൾഫിലായിരുന്നപ്പോ എഴുത്തെഴുതിയ മാമ ഇവിടുത്തെ കാക്ക അവിടെ ഉണ്ട്, ഓർക്കുന്നുണ്ടോ?
അതെ അതെ,
ഇവിടുത്തെ കാക്ക അവിടെ ഉണ്ടോന്നൊന്ന് നോക്കണേ.
അവിടെ ഉണ്ടോ?
അയ്യോ, പക്ഷെ അന്നൊക്കെ എന്ത് രസമായിരുന്നു.
ഉം. അതെ അതെ
ഇപ്പൊ എല്ലാരും വഴക്കും കുത്തിയും
അതെ.
ചിലർ അടിയല്ല മേടിച്ചൊക്കെ
അന്ന് അടിയൊക്കെ മേടിച്ചാലും അതൊരു രസമായിരുന്നു.
വാങ്ങിയപ്പറ്റിയുടെ സ്റ്റൈലിന് അടി കൊടുക്കാനേ സമയമുണ്ട്.
ആ കഴിക്കാൻ പോ.
ഇതൊന്നുമല്ല മാമൻ, എന്തുവാ നമ്മള് പാട്ട് വെക്കുന്നവരെ
ആ ഉം.
ഉണ്ടോ എല്ലാരും?
എന്താ സുജാച്ചി?
ഉണ്ടോ?
ഇല്ല, ചോറ് വിളമ്പി വെച്ചേക്കുന്നു, വിളിക്കുന്നു കഴിക്കാൻ.
നാളെ
ആ ആ ഇന്നത്തെ അത്താഴം ചോറ്, സോയാ ചങ്ക്സ്, പയറ് മെഴുക്ക് പുരട്ടി, ഏ സവാള അരിഞ്ഞതോ, ചിക്കൻ, പഴുത്ത മാങ്ങ കറി. എൻ്റെ പ്രിയങ്ങളെ, എവിടെ ചെന്നാലും ഇതെന്റെ പുറകെ നടക്കും. ഒരാളിവിടെ ഇരുന്ന് സാപ്പാട് കഴിക്കാൻ തുടങ്ങിയിരിക്കുകയാണ്. മാമൻ കഴിക്കുന്നില്ലയോ?
നമ്മ കഴിച്ചു.
മാമനും മോനുകുട്ടനും കഴിച്ചു.
ഇവിടെ രണ്ടൊരു അടിയായിരുന്നു ടി വിക്ക്.
ചിപ്പിക്കുട്ടി
ഞാൻ ഓഫ് ചെയ്ത മോളെ, എന്നെ മൊബൈലിനകത്ത് ചാർജ്
അങ്ങനെയല്ലോ.
ചിപ്പിക്കുട്ടി കഴിക്കുകയാണ്. ക്ഷീണമൊക്കെ മാറ്റി ഞാൻ കിടക്കാൻ പോവാണ്.
ഉറങ്ങിയോ?
ഒന്ന് ഉറങ്ങിയാൽ മതി കൊച്ചിന്. കൊച്ചിന് ഇന്ന് ക്ഷീണമുണ്ട് കേട്ടോ.
ആരാണ്ടൊക്കെ കയറി കുളിച്ചിട്ട് വന്നിരിക്കുക.
ഇന്ന് സർജറി ആയിരുന്നെന്നാ പറഞ്ഞത്. അപ്പൊ അത് കാര്യമായിട്ട് ചെയ്തിട്ടുണ്ട്, അതിന്റെ ക്ഷീണം.
ഇഷ്ടം പോലെ. എടീ പുസ്തകം ഇങ്ങനെ തുറന്നു വെച്ചിരുന്ന് ഉറക്കം തൂങ്ങുന്നുണ്ട്. ഇങ്ങനെ ഇങ്ങനെ ഇരുന്നാ ഉറക്കം തൂങ്ങും. പുസ്തകം ഇങ്ങനെ തുറന്നു വെച്ചേക്കുവാ. ഞാൻ ദൂരെ വടിയെടുത്ത് നല്ല കീറി വീണു. ഒന്നും പറയത്തില്ല.
ഏറ്റവും കൂടുതൽ അടി കിട്ടിയത്
അമ്പച്ചി ചേച്ചിയെ ചവിട്ടുവാണോ പൊന്നു? അയ്യോ കരയുന്നടി.
കൊച്ചു കൊച്ചു വീട്ടുവിശേഷങ്ങളുമായി വീണ്ടും കാണാമേ.